അങ്ങനെ നന്ദിനി സാരി ഉടുത്ത് സൂര്യയുടെ മുന്നിലേക്ക് വരികയാണ് കേട്ടോ. സൂര്യയും വിവേകും എല്ലാവരും ഷോക്കായി ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണ്. നോക്കു സൂര്യ, എന്ത് ഭംഗി എന്ന് പറയാൻ കേട്ടോ വിവേക്. അപ്പോൾ സൂര്യയും എഴുന്നേറ്റിട്ട് അതെ അതെ, നന്ദിനിക്ക് സാരി നന്നായിട്ട് മാച്ചാകുന്നു, നല്ല ഭംഗിയുണ്ട് എന്ന് അവനും പറയാണ്. അപ്പോൾ ആരതി പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞ പെൺകുട്ടി ഇനി ധാവണി ഉടുത്തൊന്നും നടക്കേണ്ട, ഇനി സാരി ഉടുത്താൽ മതി കേട്ടോ എന്ന് പറയാണ്. അതെ അതെ എന്ന് സൂര്യയും പറയാം. അപ്പോൾ ആരതി പറയും, ഇനി ഒരു ചടങ്ങും കൂടി ബാക്കിയുണ്ട് എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാട്ടോ. എന്താണ് ചടങ്ങ് എന്ന് മനസ്സിലാകാതെ മൂന്ന് പേരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അപ്പോഴതാ ആരതി കയ്യിലൊരു ഡബ്ബയുമായിട്ട് വരുന്നത്. അത് സിന്ദൂരത്തിന്റെ ഡബ്ബായിരുന്നു കേട്ടോ. ഇത് സൂര്യക്ക് നേരെ നീട്ടിയിട്ട് ആരതി പറയുന്നുണ്ട്, അന്ന് കല്യാണത്തിൽ താലിക്കെട്ടൊക്കെ പെട്ടെന്നായതുകൊണ്ട് സിന്ദൂരം ചാർത്താൻ ഏട്ടൻ മറന്നിട്ടുണ്ടായിരുന്നു. ആ ചടങ്ങ് ഇപ്പോഴങ്ങ് നടത്തി കളയാം എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ചേട്ടാ നന്ദിനിയുടെ നെറുകിൽ സിന്ദൂരം തൊട്ട് കൊടുക്ക് എന്ന് പറയാൻ. ഇത് കേട്ടതും സൂര്യ ഒന്ന് പകച്ചു പോവാണ്. അവൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നന്ദിനിയുടെ മുഖത്തേക്കും വിവേകിന്റെ മുഖത്തേക്കൊക്കെ മാറി മാറി നോക്കുകയാണ് കേട്ടോ. നന്ദിനിയാകട്ടെ ആകെ പകച്ചു നിന്ന് അവളുടെ കണ്ണിൽ വെള്ളം നിൽക്കുകയാണ്. വിവേകും പറയുന്നുണ്ട്, ചെയ്യ് സൂര്യ, നീ സിന്ദൂരം തൊട്ട് കൊടുക്ക് എന്ന് പറയാൻ. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധപ്രകാരം സൂര്യ സിന്ദൂരച്ചെപ്പ് എടുത്തിട്ട് അതിലെ വിരലമർത്തുക കേട്ടോ. അതുവരെ ഉണ്ടായിരുന്ന ധൈര്യമൊന്നും സൂര്യക്കുണ്ടായിരുന്നില്ല കേട്ടോ. അവന്റെ കൈ ആകെ വിറയ്ക്കാണ്. അങ്ങനെ അവസാനം അവൻ നന്ദിനിയുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തി കൊടുക്കുകയാണ്. ഇത് കാണുമ്പോൾ വിവേകിനും ആരതിയൊക്കെ സന്തോഷമാവുക കേട്ടോ. ശേഷം ആരതി പറയുന്നുണ്ട്, ഇനി പോകുമ്പോഴേ ഭാര്യയ്ക്ക് കുറച്ച് സാരികളൊക്കെ വാങ്ങിയിട്ട് വേണം പോകാൻ കേട്ടോ ചേട്ടാ, ഇനി മുതൽ അവൾ സാരി ഉടുക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് സമ്മതിക്കുകയാണ് സൂര്യ. ഇനി ഞങ്ങൾക്ക് ഇറങ്ങാമല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിവേക് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ കുറച്ച് മനുഷ്യരെയെങ്കിലും കാണാം, അതാണിപ്പോൾ ആശ്വാസമായത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സൂര്യയുടെയും വിവേകിന്റെയും ആരതിയുടെയും മുഖമൊക്കെ വല്ലാതാവുകയാണ്. അങ്ങനെ അവർ എല്ലാവരും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ. പോകും വഴി സൂര്യ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, വിവേകായാലും ആരതിയായാലും നല്ല സ്നേഹമുള്ള ഭാര്യയും ഭർത്താവുമാണ്, താൻ കുറച്ചെങ്കിലും റിലാക്സ് ആയിട്ടില്ലേ? എന്താ താനൊന്നും മിണ്ടാത്തത്? അതോ ഞാൻ നെറുകയിൽ കുങ്കുമം ചാർത്തി തനിക്ക് ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് പിന്നെ ആരതി നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ കുങ്കുമം തൊട്ടത് എന്ന് പറയാൻ കേട്ടോ. എല്ലാം കേട്ട് നിൽക്കുന്നതിനൊടുവിൽ നന്ദിനി പറയുന്നുണ്ട്, ആരതി നിർബന്ധിച്ചത് കൊണ്ട് കുങ്കുമം തൊട്ടു, ആര് നിർബന്ധിച്ചിട്ടാണ് പിന്നീട് താലി കെട്ടിയത് എന്ന് ചോദിക്കുകയാണ്. അല്ല, അതറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ നന്ദിനിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, എന്നെ അനുസരിപ്പിക്കാൻ ഒരേ ഒരാൾക്കേ പറ്റൂ, അത് മദ്യത്തിനാണ്. മദ്യം കുടിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് എന്താണ് തോന്നിയത് അത് ഞാൻ ചെയ്യും. ഇത് കേൾക്കുമ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, അല്ല, നാളെ ഒരു ദിവസം മദ്യം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം പെങ്ങളുടെ കഴുത്തിൽ താലി കെട്ടാൻ പറഞ്ഞാൽ നിങ്ങളത് ചെയ്യോ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെങ്ങനെ സംഭവിക്കുമല്ലേ, പെങ്ങളൊക്കെ വലിയ വീട്ടിലെ കുട്ടിയല്ലേ, അപ്പോൾ പിന്നെ ചോദിക്കാനും പറയാനൊക്കെ ആളുകളുണ്ടാകും. എല്ലാം കേൾക്കുമ്പോൾ സൂര്യ പറയാൻ, എടോ പ്ലീസ് ഒന്ന് നിർത്താമോ, ഞാൻ ഇന്ന് നല്ലൊരു മൂഡിലാണ്, അത് നീ വെറുതെ സ്പോയിൽ ചെയ്യിപ്പിക്കരുത് എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എന്നെ ഇങ്ങനെ പറയാൻ നിങ്ങൾ നിർബന്ധിക്കാതിരുന്നാൽ മതി എന്ന് പറയാൻ കേട്ടോ. പിന്നീട് അവർ ഏറെ യാത്ര ചെയ്ത ശേഷം ഒരു ടെക്സ്റ്റൈൽസിന് മുമ്പിൽ സ്റ്റോപ്പ് ചെയ്യാണ്. എന്നിട്ട് സൂര്യ നന്ദിനിയോട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറയാൻ. അപ്പോൾ നന്ദിനി എന്തിനാണ് സർ എന്ന് ചോദിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, നേരത്തെ ആരതി പറഞ്ഞില്ലേ എന്നെക്കുറിച്ച് സാരിയൊക്കെ വാങ്ങിക്കണമെന്ന്, വാ നമുക്ക് കുറച്ച് സാരിയൊക്കെ വാങ്ങിക്കാം എന്ന് പറയാണ്. എനിക്ക് വേണ്ട എന്ന് നന്ദിനി പറയാൻ കേട്ടോ. അത് പറഞ്ഞാൽ പറ്റില്ല, ഇല്ലെങ്കിൽ ഞാൻ തനിച്ചു പോയിട്ട് കുറച്ച് സാരികൾ എടുത്തോണ്ട് വരും, അതിനേക്കാൾ നല്ലതല്ലേ നീ തന്നെ കൂടെ ഒന്ന് സെലക്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നന്ദിനിയെയും കൊണ്ട് അകത്തേക്ക് പോവാൻ. അവിടെ കയറിയതും അവിടുത്തെ മാനേജർ പറയുന്നുണ്ട്, ഇതെന്റെ ഭാര്യയാണ്, നല്ല ഡിസൈനർ സാരി തന്നെ, അവൾക്ക് കാണിച്ചു കൊടുക്കണം, വില ഒരു പ്രശ്നമല്ല എന്ന് പറയാൻ കേട്ടോ. അതിനിടയ്ക്ക് സൂര്യക്ക് ഒരു കോൾ വരികയാണ്. നീ പോയി സെലക്ട് ചെയ്യ് നന്ദിനി, ഞാൻ വരാം എന്ന് പറഞ്ഞ് അവൻ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടെയുള്ള ഒരു സെയിൽസ് ഗേൾ വന്ന് വരൂ മാഡം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി ഒരുപാട് സാരികൾ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. നന്ദിനിക്കാകട്ടെ അതൊന്നും ഇഷ്ടമാകുന്നില്ല. കാരണം അതൊക്കെ നല്ല പ്രൈസുള്ള സാരിയായിരുന്നു കേട്ടോ. അവൾ ഓരോ സാരി എടുക്കുമ്പോൾ അതിന്റെ പ്രൈസാണ് കേട്ടോ നോക്കുന്നത്. എന്നിട്ട് അവൾ ഒന്നും പറയുന്നില്ല. അപ്പോൾ അവർ ചോദിക്കും, എന്താ മാഡം നിങ്ങൾക്ക് സാരി ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവസാനം നന്ദിനി പറയുന്നുണ്ട്, ഈ 200-300 രൂപയുടെയൊക്കെ സാരി ഉണ്ടാകില്ലേ, അതൊന്ന് എടുത്ത് കാണിക്കാമോ എന്ന് ചോദിക്കുകയാണ്. അയ്യോ മാഡം, നിങ്ങൾ ആ സാറിന്റെ വൈഫല്ലേ, 200-300 രൂപയുടെ സാരിക്ക് എന്ന് പറഞ്ഞാൽ നല്ല ലോക്കൽ സാരികളാണ് എന്ന് പറയാൻ കേട്ടോ. അതൊന്നും പ്രശ്നമല്ല, എനിക്കത് ഉടുത്താണ് ശീലം എന്ന് പറയാണ്. അങ്ങനെ അത് കാണിക്കാൻ പറയുന്ന സമയത്ത് ആ സെയിൽസ് ഗേൾ അവിടെ നിന്ന് പോവാൻ. എന്നിട്ട് സൂര്യയുടെ അടുത്തെത്തിയിട്ട് പറയുന്നുണ്ട്, മാഡം ഒരു സാരിയും സെലക്ട് ചെയ്യുന്നില്ല, ചിലപ്പോൾ സാറില്ലാത്തത് കൊണ്ടായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ സൂര്യ ഞാൻ വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അവിടേക്ക് ചെല്ലുന്നുണ്ട്. എന്ന് നന്ദിനിയോട് ചോദിക്കും, നന്ദിനി ഇത്രയും സാരി എടുത്തിട്ട് നിനക്ക് ഒരു സാരി പോലും ഇഷ്ടമായില്ലേ? അല്ല സാർ, ഇതിനൊക്കെ നല്ല വിലയാണ്, എനിക്ക് ഈ സാരികളൊന്നും വേണ്ട, എനിക്ക് സാധാരണ കുറഞ്ഞ വിലയുടെ സാരി മതി എന്ന് പറയാൻ ട്ടോ. അത് പറ്റില്ല നന്ദിനി, നീ എൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെയുള്ള ഈ സാരികളെല്ലാം പാക്ക് ചെയ്തോളൂ എന്ന് പറയാൻ. അയ്യോ സാർ, ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്കിത് കഴുകാൻ പോലും അറിയത്തില്ല എന്ന് പറയാൻ ട്ടോ നന്ദിനി. അതിനെന്തിനാ കഴുകുന്നത്, നീ ഓരോ ദിവസം ഓരോ സാരി ഉടുത്താൽ പോരെ, ഇത് തീരുമ്പോൾ നമുക്ക് പിന്നെയും വാങ്ങാം എന്ന് പറയാൻ ട്ടോ. അങ്ങനെ അവർ ചോദിക്കാൻ എല്ലാം പാക്ക് ചെയ്യണം? അതെ, ഇവിടെയുള്ള എല്ലാ സാരികളും പാക്ക് ചെയ്യണം എന്ന് പറയാൻ ട്ടോ. അങ്ങനെ അവർ ആ വലിച്ചിട്ട സാരികൾ മൊത്തം എടുത്ത് പാക്ക് ചെയ്യാണ്. ആ സമയത്ത് നന്ദിനി ആകെ ഇറിറ്റേറ്റഡ് ആവുകയാണ് ട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നോക്കു നന്ദിനി, നീ എൻ്റെ ഭാര്യയാണ്, നിനക്ക് ഒന്നിന്റെ ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല, നീ നല്ല ഡ്രസ്സ് ഇട്ട് തന്നെ നടക്കണം. അവസാനം നന്ദിനി സമ്മതിക്കാൻ ട്ടോ. അങ്ങനെ അവർ പാക്ക് ചെയ്ത ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ്. അവിടെ വേദയും ഇന്ദ്രജയും അവരുടെ അച്ഛനും എന്ന് സംസാരിക്കുകയാണ്. വേദ ചോദിക്കുന്നു, എന്താ അച്ഛാ വിഷുവായിട്ട് നമ്മുടെ പരിപാടി? എന്ത് പരിപാടി നിങ്ങൾ പ്ലാൻ ചെയ്ത് നമുക്കതുപോലെ നടത്താം എന്ന് പറയാൻ അദ്ദേഹം. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, നമുക്കൊരു ഔട്ടിങ്ങിനൊക്കെ പോകാമായിരുന്നു, പക്ഷെ മമ്മിയുടെ മൂഡ് ശരിയല്ല, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. മമ്മിയുടെ മൂഡൊക്കെ നിങ്ങളാണ് പറഞ്ഞ് ശരിയാക്കേണ്ടത് എന്ന്. അമ്മയൊക്കെ ആണെങ്കിൽ നമുക്കെല്ലാവർക്കും അതിനെക്കുറിച്ച് ആലോചിക്കാം എന്ന് പറയാൻ ട്ടോ. അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് സൂര്യയും നന്ദിനിയും അവിടെ വന്നിറങ്ങുന്നത്. അപ്പോൾ രാജു അവരുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. സൂര്യ വണ്ടിയുടെ പിൻ സീറ്റിൽ നിന്നും വാങ്ങിയ കവറുകളെല്ലാം എടുക്കാൻ. അപ്പോഴാണ് സൂര്യക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ രാജുവേട്ടാ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി അകത്തേക്ക് വെക്ക് എന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ വിളിക്കാൻ വേണ്ടി മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ രാജു കുറെ കവറുകളെടുത്ത് ഹാളിലുള്ള ടേബിളിൽ കൊണ്ടുപോയി വെക്കാൻ കേട്ടോ. ഹായ്, ഇതെന്താണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വേദ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ രാജു പറയുന്നത് സൂര്യ സാർ കൊണ്ടുവന്നതാണ്, അകത്തേക്ക് വെക്കാൻ പറഞ്ഞു, ഇനിയുമുണ്ട് സാധനങ്ങൾ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രജയും വേദയും കൂടി ആ കവറൊക്കെ തുറന്ന് നോക്കുകയാണ്. ഹായ്, നല്ല സാരികൾ, നല്ല ഡിസൈനുകൾ, നല്ല കോസ്റ്റ്ലിയുമാണല്ലോ എന്നൊക്കെ അവർ അഭിപ്രായം പറയാണ്. എന്നാലും സൂര്യക്ക് എന്താ പറ്റിയത്, ഇത്രയും വലിയൊരു മാറ്റം എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ അവർ ആലോചിക്കുകയാണ്. അപ്പോൾ സൂര്യ സാറിന്റെ വിവാഹം കഴിഞ്ഞ ശേഷമുള്ള ആദ്യത്തെ വിഷു അല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും എന്ന് രാജുവും പറയാൻ കേട്ടോ. അങ്ങനെ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നതിലേക്കാണ് നന്ദിനി കയറി വരുന്നത്. അവളുടെ കയ്യിലും കവറുണ്ട്.
കേട്ടോ. നന്ദിനിയുടെ ആ മാറ്റം കണ്ട് എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, മോളെ ഈ സാരി ഉടുത്തപ്പോൾ നീ ശരിക്കും സുന്ദരിയായിട്ടുണ്ട്, മോക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. മോൾ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് അദ്ദേഹം അടുത്തേക്ക് വിളിക്കുകയാണ്. സന്തോഷത്തോടു കൂടി നന്ദിനി അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് അവരുടെ കയ്യിലുണ്ടായിരുന്ന ബാക്കി കവറുകളെല്ലാം ഇന്ദ്രജയും വേദയും കൂടി പിടിച്ചു വാങ്ങുകയാണ്. എന്നിട്ട് അവർ അതും തുറന്നു നോക്കുമ്പോൾ പറയും, ഹായ് ഇതിലും സാരികളാണല്ലോ, ഇത് അമ്മ ഉടുക്കുന്ന ടൈപ്പ് സാരിയാണല്ലോ എന്ന് പറയാൻ വേദ. നീ പോയി മമ്മിയെ വിളിക്ക്, മമ്മിക്കുമുള്ളതാകും എന്ന് പറയാൻ. അങ്ങനെ വേദ പോയിട്ട് പത്മയെ വിളിച്ചോണ്ട് വരികയാണ്. ദേ മമ്മി നോക്കിക്കേ, സൂര്യ മമ്മിക്കുള്ള വിഷുവിനുള്ള പുടവയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയാൻ. പക്ഷെ പത്മക്ക് അതൊന്നും വിശ്വസിക്കാനാവുന്നില്ല. അവൾ പറയുന്നുണ്ട്, അവരൊരു പക്ഷെ നിങ്ങൾക്ക് വാങ്ങിയിട്ടുണ്ടോ, പക്ഷെ എനിക്കില്ല. അവനല്ലെങ്കിലും എന്താ എനിക്കിഷ്ടമുള്ളത് ചെയ്യാ, എനിക്കെന്താ അവൻ വാങ്ങിച്ചു തരാറ് എന്നൊക്കെ പറയാൻ ട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എന്തായാലും വിഷുവിന് അവൻ വാങ്ങിച്ചു കൊണ്ട് വന്നതല്ലേ, നീ അതെല്ലാം ഒന്ന് എടുത്തു നോക്ക് എന്ന് പറയാൻ. അങ്ങനെ വേദയും ഇന്ദ്രജയും കൂടിയും ഓരോ സാരിയും എടുത്തിട്ട് കാണിക്കുകയാണ്. അങ്ങനെ പത്മവും ഓരോന്ന് എടുത്തിട്ട് വെച്ച് നോക്കുന്നുണ്ട്. ആ ഇത് നന്നായിട്ടുണ്ട്, ഇത് കൊള്ളാം എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന നന്ദിനി ആകെ ധർമ്മസങ്കടത്തിലായി നിൽക്കുകയാണ് ട്ടോ. അപ്പോഴാണ് സൂര്യ അങ്ങോട്ടേ കയറി വരുന്നത്. ദേ സൂര്യ, നീ എന്ത് സർപ്രൈസാണ് ഈ കൊടുത്തിരിക്കുന്നത്, എല്ലാം നല്ല ഉഷാറായിട്ടുണ്ട് ഈ സാരിയൊക്കെ എന്ന് പറയണ്ട ഇന്ദ്രജ. മമ്മിയുടെ സാരികളൊക്കെ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ചിരിച്ചുകൊണ്ട് ഇതെല്ലാം കൊള്ളാവോ എന്ന് ചോദിക്കാൻ കേട്ടോ. നന്നായിരിക്കുന്നല്ലേ, പക്ഷെ ഇനിയാണ് നിങ്ങൾ ശരിക്കും സർപ്രൈസ് ആകാൻ പോകുന്നത്. ഇതെല്ലാം ഞാൻ വാങ്ങിച്ചത് നിങ്ങൾക്ക് വേണ്ടിയല്ല, എൻ്റെ ഭാര്യയ്ക്കുള്ളതാണ്. അതുകൊണ്ട് ഇതിലൊരെണ്ണം പോലും ഒരു കുട്ടി പോലും തൊട്ടു പോകരുത് എന്ന് പറയാൻ ട്ടോ. എല്ലാം കേട്ട് സന്തോഷിച്ചിരിക്കുന്നവരുടെ മുഖമാകെ മാറുകയാണ്. അവരാകെ ഷോക്കായി പോവാണ് കേട്ടോ. നന്ദിനിക്കാണെങ്കിലോ വല്ലാതാവുകയാണ് കേട്ടോ. എന്തിനാണ് സാർ ഇങ്ങനെ പറഞ്ഞത്, അവരുടെ സന്തോഷമെല്ലാം നശിപ്പിച്ചു എന്ന രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ അവള്. ഇനി ഒരു വിഷയമല്ല, 1000 വിഷു വന്നാലും എൻ്റെ ശത്രു എന്നും ശത്രുവായിരിക്കും, അതിലൊരു മാറ്റവും ഉണ്ടാകില്ല എന്നവൾ പത്മയെ നോക്കി പറയാൻ കേട്ടോ അവനെ. ഇത് കേട്ടതും പത്മ ദേഷ്യം കൊണ്ട് ആ സാരിയെല്ലാം വലിച്ചെറിഞ്ഞ് അവിടെ നിന്ന് മുകളിലേക്ക് കയറി പോവാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, രാജേട്ടാ ഇതെല്ലാം കവറിലാക്കി എൻ്റെ റൂമിൽ കൊണ്ടുപോയി വെക്ക്. ഇങ്ങനെ പറഞ്ഞിട്ട് സൂര്യയും അകത്തേക്ക് പോവാണ് കേട്ടോ. ആ സമയത്ത് ദേഷ്യത്തോടെ നിൽക്കുന്ന ഇന്ദ്രജ നന്ദിനിയുടെ മുന്നിൽ വന്ന് ചോദിക്കുകയാണ്, എന്താടി ഞങ്ങൾ ഇതെല്ലാം നോക്കുമ്പോഴും നീ ഒരു വാക്ക് പോലും മിണ്ടാതിരുന്നത്? നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ അത് നിനക്ക് വേണ്ടി അവൻ വാങ്ങിച്ച സാരിയായിരുന്നു എന്ന്? എങ്കിൽ ഞങ്ങൾ ഇതൊന്നും നോക്കി നാണം കെടില്ലായിരുന്നല്ലോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും ചേച്ചി, നമ്മളിതെല്ലാം നോക്കി എടുത്ത് ഡ്രസ്സൊക്കെ നോക്ക് അമ്മയും നോക്കുമ്പോഴല്ലേ അവൻ വന്ന് ഇങ്ങനെ പറയുമ്പോൾ അവൾക്ക് സന്തോഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഇങ്ങനെ ചിന്തിച്ചിരുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അഥവാ നീ അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ അത് നിന്റെ നാശത്തിലേക്കാണ്. ഒരു ദിവസം അവന്റെ കൂടെ പുറത്തു പോയി ഒരു സാരിയും വലിച്ചെടുത്ത് തലയിൽ മുല്ലപ്പൂവും ചൂടിയാൽ നീ ഈ വീടിന്റെ മരുമകളായി എന്ന തോന്നൽ നിനക്കുണ്ടോ? ഉണ്ടെങ്കിൽ അത് നിനക്കൊരിക്കലും നന്നാകില്ല, അത് നിന്റെ നാശത്തിനാണ് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും മുകളിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ രാജേട്ടൻ വന്ന് പറയുന്നുണ്ട്, മോൾ അതൊന്നും കാര്യമാക്കേണ്ട. അപ്പോൾ ആകെ വിഷമിച്ച് നിൽക്കേണ്ട നന്ദിനി. പിന്നീട് വേദയും ഇന്ദ്രജയും കൂടി മമ്മിയെ കാണാൻ വേണ്ടിയിട്ട് എത്തുകയാണ്. മമ്മി സോറി, ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഞങ്ങൾ ഒട്ടും കരുതിയില്ല എന്നൊക്കെ പറയാണ്. എന്ത് സോറി, ആ വേലക്കാരി പെണ്ണിന് വേണ്ടിയിട്ട് വാങ്ങിച്ച സാരിയാണോ എൻ്റെ ദേഹത്ത് എടുത്തു വെച്ചത്? എനിക്കവളെ കാണുന്ന ഓരോ നിമിഷവും ദേഷ്യം കൂടി വരികയാണ്. എങ്ങനെയെങ്കിലും അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാമെന്ന് നിങ്ങൾ തന്നെയല്ലേ എന്നോട് സമ്മതിച്ചത്.
എന്നിട്ട് അവൾ കൊണ്ടുവന്നിരിക്കുന്ന സാരിയുടെ ചന്തം നോക്കാൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. മമ്മി പേടിക്കണ്ട, അവൾ ആ സാരി ഒരിക്കലും ഉടുക്കില്ല, അത് അവളെ ഉടുത്തു നടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയാൻ കേട്ടോ. അതേസമയം മുറിയിൽ എല്ലാ സാരികളും കൊണ്ടുവന്നതിന് ശേഷം നന്ദിനിയോട് സൂര്യ പറയുന്നുണ്ട്, ഇനി സാരികളെല്ലാം അളമാറയിലേക്ക് അടുക്കി വെക്ക്. അങ്ങനെ എല്ലാത്തിനും ഒടുവിൽ നന്ദിനി സൂര്യയോട് പറയുന്നുണ്ട്, സാർ സാറിന്റെ ഇഷ്ടത്തിന് സാരി എടുത്തു, ഇങ്ങോട്ടേ കൊണ്ടുവരാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നു. അലമാറയിൽ അടുക്കി വെക്കാൻ പറഞ്ഞു, അതും ചെയ്തു. പക്ഷേ ഇതിൽ ഒരെണ്ണം പോലും എന്നോട് ഉടുക്കാൻ പറയരുത്. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരേണ്ടോ, ഇത് ഉടുത്താൽ തനിക്കെന്താണ് കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തിരിച്ച് നന്ദിനി ചോദിക്കുകയാണ്, ഇത് ഉടുത്താൽ അവർക്കെന്താണ് കുഴപ്പം, ആർക്ക് എന്ന് ചോദിക്കുകയാണ് സൂര്യ. സാറിന്റെ സഹോദരിമാർക്ക്, സാറിന്റെ അമ്മയ്ക്ക്. എന്ത് കഷ്ടമാണ് സാർ കാണിച്ചത്, അവർക്കെല്ലാം അത് ഇഷ്ടപ്പെട്ടതായിരുന്നില്ലേ, അതുകൊണ്ട് അത് അവർക്ക് കൊടുക്കാമായിരുന്നില്ലേ, അവർ സന്തോഷത്തോടു കൂടി അത് ഉടുക്കുമായിരുന്നില്ലേ? അപ്പോൾ സൂര്യ പറയുന്നതിന് സന്തോഷിക്കുമായിരുന്നു, എൻ്റെ സഹോദരിമാർ സന്തോഷിക്കുമായിരുന്നു, ആ കൂട്ടത്തിൽ എൻ്റെ അമ്മയും സന്തോഷിക്കുമായിരുന്നു. പക്ഷേ ആ സന്തോഷം എനിക്ക് വേണ്ട. എൻ്റെ അമ്മ സന്തോഷിക്കാൻ പാടില്ല, ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല, അതെനിക്കിഷ്ടമല്ല. അപ്പോൾ നന്ദിനി പറയുന്നത് അതൊക്കെ സാറിൻ്റെ ഇഷ്ടം, പക്ഷേ ഒരു കാര്യമുണ്ട്, അവരുടെയൊക്കെ മുന്നിൽ ഞാൻ ഒരിക്കൽ കൂടി അവരുടെ എല്ലാം ശത്രുവായി മാറി. അതാണിപ്പോൾ ഇതുകൊണ്ടുണ്ടായ ഗുണം. അതുകൊണ്ട് ഇതിലേതെങ്കിലും ഒരെണ്ണം എൻ്റെ ദേഹത്ത് വെച്ചാൽ എനിക്ക് പൊള്ളും സാർ എന്ന് പറയാൻ കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ സൂര്യ ആകെ കൺഫ്യൂസ്ഡായി നിൽക്കുകയാണ്. നന്ദിനി, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാരികളെല്ലാം വാങ്ങിച്ചത്, അതുകൊണ്ട് നീ ഉടുക്കാതിരിക്കുന്നത് ശരിയല്ല. എന്തായാലും നീ അവരുടെ ശത്രുവാണല്ലോ, ഇനിയിപ്പോൾ നീ ഉടുത്തെന്ന് വെച്ച് അതിൽ മാറ്റമൊന്നും ഉണ്ടാകില്ലല്ലോ. നീ നന്നായി ഉടുത്തൊരുങ്ങി ചമഞ്ഞ് തന്നെ നടക്കണം. ഇന്ദ്ര ചേച്ചിയൊക്കെ നീ കണ്ടില്ലേ, അതുപോലെ തന്നെ വേണം നീ അവരുടെ മുന്നിൽ നടക്കാൻ, എങ്കിലേ എനിക്ക് സന്തോഷമാവുകയുള്ളൂ എന്ന് പറയാൻ കേട്ടോ സൂര്യ. എന്നിട്ട് അവൻ പുറത്തേക്ക് പോവാണ്. നന്ദിനി ആകട്ടെ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ.